ആലത്തൂർ മേഖല കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്ഫലസ്തീൻ യുദ്ധവിരുദ്ധ റാലി നടത്തി. ലോക മനസാക്ഷിയെ ഞെട്ടിച്ച യുദ്ധത്തിന് എത്രയും പെട്ടെന്ന് അറുതി വരുത്തുന്നതിന് എല്ലാവരും സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ ശബ്ദമുയർത്തണമെന്ന് പരിഷത്ത് ആഹ്വാനം നൽകി.
വാനിടത്തിൽ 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 വെള്ളരിപ്പിറാവുകൾ വെള്ളരിപ്പിറാവുകൾ
വിട്ടെറിഞ്ഞു പോകുവാൻ തന്നരികിലുണ്ട് നല്ല നാൾ.
പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആലത്തൂർ ദേശീയ മൈതാനത്തു നിന്നും ആരംഭിച്ച റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. യുദ്ധമിനി വേണ്ടേ വേണ്ട എന്ന സന്ദേശവുമായാണ് റാലി നടത്തിയത്. പതിനായിരക്കണക്കിന് കുരുന്നുകളെ കൊന്നൊടുക്കിയ ഇസ്രായേൽ ഭീകരത ലോകത്തിനാകെ ആപത്താണെന്ന് പ്രാസംഗികർ ഉണർത്തി. റാലി നഗരപ്രദക്ഷിണം ചെയ്ത് ദേശീയ മൈതാനത്തെത്തിച്ചേർന്നു. തുടർന്ന് പരിഷത്ത് ആലത്തൂർ മേഖലാ സെക്രട്ടറി ബി പ്രസാദ്, ജില്ലാ പ്രസിഡന്റ് നാരായണൻകുട്ടി, ആലത്തൂർ യൂണിറ്റ് ഭാരവാഹിയായ വാസുദേവൻ എന്നിവർ സംസാരിച്ചു.
ലോകരാജ്യങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന വത്തിക്കാൻ പോലുള്ള, പോപ്പ് പോലുള്ള വലിയ മതസംഘടനകൾക്ക് പോലും ഒരു മിണ്ടാട്ടമില്ലാത്ത ഒരു വലിയ സ്ഥിതിയാണ് ഇത് നമ്മുടെ മുന്നിലുള്ളത്. ഇതെല്ലാം നിയന്ത്രിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ലോകത്തെ മൂലധന ശക്തികളാണ്. എവിടെ യുദ്ധം വേണം, എപ്പോ യുദ്ധം ആരംഭിക്കണം, എപ്പോ എത്ര കാലം തുടരണം, എപ്പോ നിർത്തണം എന്നൊക്കെ ചിന്തിക്കുന്ന മൂലധന ശക്തികളുടെ ഒരു കൈകളാണ് നമ്മുടെ ഇതിന്റെ പിന്നിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അമേരിക്കയിലെ ട്രംപ്. ഇപ്പോ ഒരു സമാധാനം പ്രസാദേട്ടൻ ഇവിടെ സൂചിപ്പിച്ചു, വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചു. അവിടെ യുദ്ധക്കെടുതി മൂലമുള്ള അവിടുത്തെ സാഹചര്യം, അവിടെ സ്ത്രീകളും കുട്ടികളും അറുപത്തയ്യായിരത്തിലധികം പേര് പെടഞ്ഞ് മരിച്ചു ഇതിനകം. അതുപോലെ തന്നെ ഇനിയൊരു സമാധാന ചർച്ച വേറെ ആർക്കും സാധിക്കാത്ത സാഹചര്യത്തില് ട്രംപാണ് ഒരു സമാധാന ഉടമ്പടി മുന്നോട്ട് വെച്ച് ചർച്ച ഇപ്പൊ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ താല്പര്യത്തെ കുറിച്ച് പറഞ്ഞു. യു എൻ രക്ഷാസമിതിയിൽ അമ്പത്തൊമ്പത് പ്രാവശ്യം ഇസ്രായേലിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ട്രംപ് ആരോടൊപ്പം നിൽക്കും, ആർക്ക് വേണ്ടി ഈ നിലപാടെടുക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്.
സാമ്രാജ്യത്വ ശക്തികളുടെ പിന്തുണയാൽ ഗാസയുടെ മേൽ ഇസ്രയേൽ നടത്തുന്ന പൈശാചിക യുദ്ധവെറി അവസാനിപ്പിക്കണമെന്ന് യോഗം ആഹ്വാനം ചെയ്തു. U T V news, Palakkad.